തിരുവനന്തപുരത്ത് അലക്ഷ്യമായി വാഹനം ഓടിച്ച് യുവതിക്ക് പരിക്കേറ്റ സംഭവത്തിൽ 24 വാർത്തയ്ക്ക് പിന്നാലെ കേസെടുത്ത് പൊലീസ്. തൊളിക്കോട് സ്വദേശിയായ യുവതിയുടെ പരാതിയിലാണ് ഒരാഴ്ചയ്ക്ക് ശേഷം കേസെടുത്തത്. ISR ഉദ്യോഗസ്ഥൻ അലക്ഷ്യമായി വാഹനം ഓടിച്ചതിനെ തുടർന്നാണ് യുവതിക്ക് ഗുരുതരമായി പരിക്കേറ്റത്.
ഈ മാസം 15-നാണ് അലക്ഷ്യമായി വാഹനമോടിച്ചതിന്റെ പേരിൽ തിരുവനന്തപുരം തൊളിക്കോട് സ്വദേശി ജിൻസി രാജിന് പരിക്കേറ്റത്. രാവിലെ ജോലിക്ക് പോകും വഴി എതിർദിശയിൽ നിന്ന് വന്ന കാർ പെട്ടെന്ന് വലത്തേക്ക് തിരിഞ്ഞതോടെ നിയന്ത്രണം തെറ്റി മറിയുകയായിരുന്നു. CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടും കേസെടുക്കാൻ പോലീസ് തയ്യാറായില്ല. 24 വാർത്തയ്ക്ക് പിന്നാലെ 3 വകുപ്പുകൾ ചുമത്തി ഇന്നലെ വലിയമല പോലീസ് കേസെടുത്തു. പരാതിക്കാരിയിൽ നിന്ന് മൊഴിയെടുത്ത ശേഷമാണ് നടപടി. ശസ്ത്രക്രിയയ്ക്കുൾപ്പെടെ 3 ലക്ഷം രൂപ ഇതുവരെ ചെലവായി. അപകടത്തിൽ നഷ്ടപരിഹാരം വേണമെന്നാണ് കുടുംബത്തിന്റെ ആവശ്യം. 24 തിരുവനന്തപുരം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.